P S C കോഴ ആരോപണത്തിലൂടെ രൂക്ഷമായ സി പി എമ്മിലെ വിഭാഗീയത വാർത്ത ആക്കിയ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തി C P M Kozhikode ജില്ലാ കമ്മിറ്റി. പ്രമോദ് കോട്ടൂളിക്കെതിരായ അച്ചടക്ക നടപടിയിൽ സി പി എമ്മിനെതിരെ മാധ്യമങ്ങൾ നുണ പ്രചരിപ്പിക്കുന്നതായാണ് പ്രസ്താവന. പാർട്ടി നടപടികൾക്ക് വിധേയരാവുന്നവർക്ക് പാർട്ടി ശത്രുക്കളും മാധ്യമങ്ങളും ചേർന്ന് വീരപരിവേഷം നൽകുന്നതായും ജില്ലാ സെക്രട്ടറി പി മോഹനൻ പ്രസ്താവനയിലൂടെ പറഞ്ഞു. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, മറ്റെന്തൊക്കെയാണ് പ്രസ്താവനയിലുണ്ടായിരുന്നത്?
ഈ പി എസ് സി കോഴ ആരോപണത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടുളിയെ പാർട്ടി പുറത്താക്കിയതിനു ശേഷം സി പി എം ജില്ലാ നേതൃത്വത്തിനെതിരെ വലിയ ആരോപണങ്ങളുമായി പ്രമോദ് കോട്ടുളി രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. തനിക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും പാർട്ടി ഏരിയ കമ്മിറ്റി വിശ്വാസത്തിലെടുത്തിട്ടില്ല, ഒരു അന്വേഷണ കമ്മീഷനെ പോലും രൂപീകരിക്കാതെയാണ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്, ഇതിനൊക്കെ എതിരെ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രമോദ് കോട്ടുളി മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. ആ ഘട്ടത്തിൽ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്കകത്തെ വിഭാഗീയത കൂടുതൽ രൂക്ഷമാകുന്നു എന്നതിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾ വാർത്തയും നൽകിയിരുന്നു. അതായത് പ്രമോദ് കോട്ടുളി പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുകയും അറ്റൻഷൻ കിട്ടുകയും അത് ചർച്ചയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് സി പി എം കണ്ണൂർ ക്ഷമിക്കണം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഒരു പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. മാധ്യമങ്ങൾക്കും പാർട്ടി വിരുദ്ധ പ്രവർത്തകർക്കും എതിരെ പാർട്ടി വിരുദ്ധരായിട്ടുള്ള ആളുകളും സി പി എമ്മിനെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന കാര്യമാണ് പ്രസ്താവനയിൽ പറയുന്നത്. നുണപ്രചാരണങ്ങളിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും പാർട്ടിയിൽ നിന്ന് അകറ്റാനുമുള്ള ശ്രമമാണ് ഈ മാധ്യമങ്ങൾ നടത്തുന്നത് എന്ന് മാധ്യമങ്ങളെ പഴിചാരുകയാണ് സി പി എം ജില്ലാ കമ്മിറ്റി പറയുന്നത്. പാർട്ടി നേതൃത്വത്തെയും സംസ്ഥാന സർക്കാരിനെയും കരുത കരിവാരിത്തേക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇളമരം കരീമിനും മന്ത്രി റിയാസിനുമെതിരെ നീചമായ പ്രചാരണമാണ് നടത്തുന്നത്.
യെസ്,
എതിരാളികളുടെ രാഷ്ട്രീയ അജണ്ട തുറന്നു കാട്ടും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹന്റേതായ രീതിയിൽ പുറത്തു വന്നിട്ടുള്ളത്. അത് പ്രധാനമായിട്ടും പ്രമോദ് കോട്ടുളി ഉൾപ്പെടെയുള്ള പ്രമോദ് കോട്ടുളിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം അദ്ദേഹം പാർട്ടി നേതൃത്വത്തിനെതിരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വാർത്തയാക്കുകയും അത് ചർച്ചയാക്കുകയും ചെയ്ത് വിരോധമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി.
ദേവിക.
റിപ്പോർട്ട് പങ്കുവച്ചത് ഗോകുൽ കെ വേണുഗോപാൽ.